ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് നാളെ ശബരിമല കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ സംഗമം നടത്തും. തമിഴ്നാട് മുൻ BJP അധ്യക്ഷൻ അണ്ണാമലൈ സംഗമം ഉദ്ഘാടനം ചെയ്യും. എല്ലാ സാമുദായിക സംഘടനകളെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് സംഘാടക സമിതി അറിയിച്ചു.
പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമത്തിനായുള്ള പന്തലൊരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ വിവിധ ഹൈന്ദവ സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിലാണ് ശബരിമല സംരക്ഷണ സംഗമം നടത്തുന്നത്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി പറഞ്ഞു.
നാളെ പന്തളത്ത് വെച്ച് നടക്കുന്ന ശബരിമല സംരക്ഷണ സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായിരിക്കുകയാണ്. അവസാനവട്ട മിനുക്കുപണികൾ നടക്കുകയാണ്. കേരളത്തിലെ എല്ലാ സാമുദായിക സംഘടനകൾ, ആത്മീയ ആചാര്യന്മാർ, അവരുടെ എല്ലാവരുടെയും പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
രാവിലെ 9-ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് വിശ്വാസം, വികസനം, സുരക്ഷ എന്നീ 3 വിഷയങ്ങളിൽ സെമിനാർ നടക്കും. ആത്മീയ ആചാര്യന്മാർ, പന്തളം കൊട്ടാരം പ്രതിനിധികൾ, തന്ത്രിവര്യന്മാർ തുടങ്ങിയവരുടെ പങ്കാളിത്തം ശബരിമല സംരക്ഷണ സംഗമത്തിലുണ്ടാകുമെന്ന് സംഘാടകർ അറിയിച്ചു. തമിഴ്നാട് മുൻ BJP അധ്യക്ഷൻ അണ്ണാമലൈ ശബരിമല സംരക്ഷണ സംഗമം ഉദ്ഘാടനം ചെയ്യും. തേജസ്വി സൂര്യ MP സംഗമത്തിൽ പങ്കെടുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. റിപ്പോർട്ടർ, പത്തനംതിട്ട.